ഹായ് ഗൈസ്, ഇപ്പോൾ സമയം മൂന്ന് മണിയാണ് കേട്ടോ. ഞങ്ങൾ എല്ലാവരും ടൂറ് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. ഞങ്ങൾ ഒരു ഫാമിലി ട്രിപ്പാണ് കേട്ടോ പ്ലാൻ ചെയ്തേക്കുന്നത്. അഥവാ വാൽപ്പാറ മുതൽ ആതിരപ്പള്ളി വരെയാണ് കേട്ടോ ഈ ഫാമിലി ട്രിപ്പ്. വൺ ഡേ ട്രിപ്പാണ്. ഞങ്ങൾ എല്ലാവരും ബസ്സിൽ കയറി സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. ബസ്സിൽ നല്ല പാട്ടൊക്കെയും ഡാൻസുമായിട്ട് നല്ല രസമാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ മാമൻ. ആൾ അസിസ്റ്റന്റ് താലൂക്ക് ഓഫീസറാണ് കേട്ടോ. പക്ഷെ എന്തായാലും പാട്ട് പാടാനും ഡാൻസ് കളിക്കാനുമൊക്കെ ആൾ സൂപ്പറാണ്. അപ്പോൾ ഞങ്ങൾ സഞ്ചരിച്ച് ഇപ്പോൾ പാലക്കാട് സോഷ്യൽ കിച്ചണിലെത്തി. ഇപ്പോൾ സമയം ഏഴ് മണിയാണ് കേട്ടോ. ഈ ഒരു ഹോട്ടൽ കാണുമ്പോൾ നമുക്കൊരു ക്ഷേത്രത്തിൽ പോയ ഫീലിംഗ് ആണ്. സൈഡിൽ ഒരു കുളം ഒക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ഇവിടെ നിന്ന് നെയ് റോസ്റ്റ്, മസാല ദോശ, വട, നല്ല ചൂടുള്ള കോഫിയൊക്കെ കുടിച്ച് ഞങ്ങൾ ഇനി വാൽപ്പാറയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് കേട്ടോ പോകുന്ന വഴി. ഇപ്പോൾ ഗൈസ്, ഇപ്പോൾ വാൽപ്പാറ ഫോറസ്റ്റ് എത്തി. ഇതൊരു ടൈഗർ റിസർവ് കൂടിയാണ്. അപ്പോൾ ചുരം കയറിക്കൊണ്ട് വേണം പോവാൻ. ഇതാണ് സൈഡിലുള്ള കാഴ്ചകൾ. ഷോളയാർ ഡാം, ആലിയാർ ഡാം ഒക്കെ കാണാൻ പറ്റും കേട്ടോ. വളരെ രസകരമായ യാത്രയായിരുന്നു. ഇപ്പോൾ ഞങ്ങൾ വാൽപ്പാറ ജംഗ്ഷനിലെത്തി. ഇതാണ് ആലിയാർ ഡാം. പക്ഷേ ഇതിലിപ്പോൾ വെള്ളമില്ല. സീസണിലാണ് ഇതിൽ വെള്ളം ഉണ്ടാവുക. സോ ഞങ്ങൾ ഉച്ചഭക്ഷണമൊക്കെ കഴിച്ച് ഇനി ആതിരപ്പള്ളിയിലേക്ക് പോകാൻ കൊണ്ടിരിക്കുകയാണ്. സോ പോകുന്ന വഴി നമുക്ക് സൈഡിൽ ആനക്കൂട്ടം കാണാം. ഇപ്പോൾ ഞങ്ങൾ ആതിരപ്പള്ളി എത്തിയിരിക്കുന്നു. അപ്പോൾ ഇതാണ് കേട്ടോ വെള്ളച്ചാട്ടം. ഇത് അവിടെ കണ്ട ഒരു ജീവിയാണ്, മ്ലാവി എന്നാണ് പേര്. സോ ഞങ്ങൾ ഒരുപാട് ഫോട്ടോസൊക്കെ എടുത്തു. സോ ഇതാണ് ഞങ്ങളുടെ one day one day family trip. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെ നല്ല വീഡിയോസ് ഇനിയും അപ്ലോഡ് ചെയ്യുന്നതാണ്. Okay, bye.